You fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday.
Hi friends, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ അപ്പെക്സ് ഓഡിയോസിന്റെ AX14 എന്നൊരു amplifier ഉണ്ടാക്കുന്ന Making വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ amplifier board നമ്മുടെ നിലവിലിരിക്കുന്ന 5.1 ആംപ്ലിഫയറിലെ subwoofer സെക്ഷനിലുള്ള amplifier replace ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയത്. സോ അതിന്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ടെസ്റ്റിംഗ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചില സുഹൃത്തുക്കൾ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചില സംശയങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടി ഇതിലൂടെ പറഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൽ ആദ്യത്തെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സബ് ഊഫറിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ആംപ്ലിഫയേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ആംപ്ലിഫയർ ബോർഡുകൾ യൂസ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആംപ്ലിഫയറിനെ നമുക്ക് സബ് ഊഫർ ആംപ്ലിഫയർ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുമോ? ഇതായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, audio amplifier എന്ന് പറഞ്ഞാൽ എന്താണ്? 20 ഹെർട്സ് മുതൽ 20,000, അതായത് 20 കിലോ ഹെർട്സ് വരെ ഉള്ള ഫ്രീക്വൻസി റേഞ്ച് ഹാൻഡിൽ ചെയ്യുന്ന, അതായത് ഓഡിയോ ഫ്രീക്വൻസി ഹാൻഡിൽ ചെയ്യുന്ന ആംപ്ലിഫയേഴ്സ് ആണ് നമ്മുടെ ആംപ്ലിഫയേഴ്സ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ആംപ്ലിഫയറിൽ ആ ഒരു റേഞ്ചിൽ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ സബ് ഊഫറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അതായത് 200 ഹെർട്സിന് താഴെ, ഒരു 20 ഹെർട്സിന് 200 ഹെർട്സിന് ഇടയിലുള്ള ഫ്രീക്വൻസിയാണ് നമ്മൾ സബ് ഊഫറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നോർമൽ ആയിട്ടുള്ള എല്ലാ ആംപ്ലിഫയറും 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ 20 ഹെർട്സ് ഹാൻഡിൽ ചെയ്യുന്ന തടസ്സമൊന്നുമില്ലല്ലോ. പക്ഷെ ചില ആംപ്ലിഫയറുകളിൽ നമുക്ക് ചിലപ്പോൾ ഒരു 100 ഹെർട്സ് മുതലൊക്കെയാണ് നല്ല ഒരു ഫ്രീക്വൻസി ഹാൻഡ്ലിംഗ് വരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു 20 ഹെർട്സ് മുതൽ ഹാൻഡിൽ ചെയ്യുന്ന എല്ലാ ഓഡിയോ ഫ്രീക്വൻസി എല്ലാം കവർ ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സബ് ഊഫർ ആംപ്ലിഫയർ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. ഓക്കെ,
അപ്പോൾ നമ്മുടെ ആംപ്ലിഫയറിനെ ഈ ഒരു പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സബ് ഊഫറിൻ്റെ ഫ്രീക്വൻസി റേഞ്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ ഒരു ഫ്രീക്വൻസി റേഞ്ച് കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്ത് നമ്മുടെ ഈ ആംപ്ലിഫയറിലേക്ക് കൊടുക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്കൊരു ആക്റ്റീവ് ക്രോസ് ഓവർ യൂസ് ചെയ്യാം. ആക്റ്റീവ് ക്രോസ് ഓവർ എന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയില്ല, അത് നമ്മൾ സബ് ഊഫർ ഫിൽറ്റർ അല്ലെങ്കിൽ ലോ പാസ് ഫിൽറ്റർ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഫിൽറ്റർ ബോർഡാണ് നമുക്കിതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് VAയുടെ സബ്സോണിക് ടൈപ്പ് ഫിൽറ്റർ ബോർഡാണ്. അപ്പോൾ അതിനകത്ത് ഫ്രീക്വൻസി സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സോണിക് ഫ്രീക്വൻസി കട്ട് ചെയ്യാനും ഗെയിൻ ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യണത്. ഓക്കെ.
അപ്പെക്സിന്റെ AX14 എന്ന ആംപ്ലിഫയർ ലോ ഫ്രീക്വൻസിയും അതുപോലെ തന്നെ ഹൈ ഫ്രീക്വൻസിയും ഒരേപോലെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ആംപ്ലിഫയർ ഡിസൈൻ ആണ്. അതുകൊണ്ടാണ് നമ്മളത് എടുക്കാൻ തന്നെ കാരണം. അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ, ഈ ഒരു ആംപ്ലിഫയർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ലോ ഫ്രീക്വൻസി മാത്രം എടുത്ത് ടെസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് എല്ലാ ഫ്രീക്വൻസി നമ്മുടെ സാധാരണ ഒരു മ്യൂസിക് ഫുള്ളി കവർ ചെയ്യുന്ന ഒരു മ്യൂസിക് ഇട്ടിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഹൈയും ലോയും ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത്. എന്നിട്ട് നമുക്ക് സബ് ഊഫറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ഇത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരിട്ട് ടെസ്റ്റിംഗ് വീഡിയോയിലേക്ക്.
ഇതാണ് നമ്മുടെ 5.1 amplifier. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ സിമ്പിളായിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയറിലെ സബ് ഊഫർ സെക്ഷനിലുള്ള ആ ഒരു ആംപ്ലിഫയർ ബോർഡ് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ Apex AX14 ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിലവിലുണ്ടായിരുന്ന ഒരു ആംപ്ലിഫയർ അല്പം ഹീറ്റ് ഒക്കെ ആയിട്ട് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ അഴിച്ച് മാറ്റിയാണ്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ അപ്പെക്സിൻ്റെ AX14 എന്ന ആംപ്ലിഫയർ ബോർഡ്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ലോകത്തിൽ തന്നെ DIY, അതായത് ഹോബി ആയിട്ട് ആംപ്ലിഫയേഴ്സൊക്കെ ചെയ്യുന്ന ആ ഒരു മേഖലയിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു ഡിസൈനാണ് അപ്പെക്സിൻ്റെ AX14 എന്ന് പറയുന്നത്. വേറെയും ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, പക്ഷേ ഇത് അത്യാവശ്യം ഡൈനാമിക്സും അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. കൂടാതെ അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഫിഡിലിറ്റി ഉള്ളൊരു ആംപ്ലിഫയർ കൂടിയാണിത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ വയറിംഗ് ഒക്കെ ആൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ആംപ്ലിഫയറിൻ്റെ വോൾട്ടേജ് നോക്കുകയാണെങ്കിൽ 50/050 DC നമുക്കിതിലേക്ക് കൊടുക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ 30/030 ആണ് ഇതിൻ്റെ ട്രാൻസ്ഫോമർ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഫിൽട്ടർ ചെയ്താകുമ്പോൾ ഒരു 40 വോൾട്ടേജ് അതിന് താഴേക്കാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കണക്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രീനായി കൊടുത്തിരിക്കുന്ന കണക്ഷൻ നമുക്ക് നെഗറ്റീവും അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രൗണ്ടും റെഡ് പോസിറ്റീവാണ് ഉള്ളത്. പിന്നെ നമ്മളൊരു വോളിയം കൺട്രോൾ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൽ ഇൻപുട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാനാണ്. അത് മൊബൈൽ ഫോണിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ VIയുടെ സബ്സോണിക് ഫിൽറ്ററാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ ഡയറക്റ്റാണ് നമ്മൾ ഈ ഫോണിൽ നിന്നാണ് പ്ലേ ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ ഫിഡിലിറ്റി അറിയണമെങ്കിൽ കറക്റ്റ് ഡയറക്റ്റ് പ്ലേ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ സ്പീക്കറിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്പീക്കർ ജസ്റ്റ് സാധാരണ നമ്മുടെ നോർമൽ സ്പീക്കറാണ്. അതിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ ഇത്തിരി നല്ല സ്പീക്കറിൽ അഡ്വാൻസ് നല്ല നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ബയാസി നമുക്ക് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യണം. അത് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം. അതിൽ മൾട്ടിമീറ്റർ മില്ലി വോൾട്ട് റേഞ്ചിലിട്ടതിന് ശേഷം ഈ ഔട്ട്പുട്ട് ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിലുള്ള റെസിസ്റ്റർ, അതായത് 0.33 ഓംസിന് അക്രോസ് ആയിട്ട് ഇത് കണക്ട് ചെയ്യുക. ഇൻപുട്ട് നമ്മൾ 0 വോൾട്ട് ആക്കുക അല്ലെങ്കിൽ ഷോർട്ട് ചെയ്യുക. എന്നിട്ട് പവർ ഓൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ട്രിം പോർട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കൊരു 15-നും 20-നും ഇടയിലുള്ള മില്ലി വോൾട്ടാണ് അതിൽ റീഡ് ചെയ്യേണ്ടത്. ആ ഒരു റീഡ് ചെയ്യുന്ന വരെ നമുക്ക് ട്രിം പോർട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഈ ഒരു ബയാസ് സെറ്റിങ്സ് കൂടിപ്പോയി കഴിഞ്ഞാൽ ആംപ്ലിഫയർ ഓവർ ഹീറ്റായി അത് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ആംപ്ലിഫയറിൻ്റെ സൗണ്ട് ക്വാളിറ്റി തന്നെ സാരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ആംപ്ലിഫയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ ഒന്ന് പ്ലേ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ Apex AX14 amplifier നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. നോയ്സ് തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അത്യാവശ്യം നല്ല ഡൈനാമിക്കുള്ള സൗണ്ട് തന്നെയാണ് കിട്ടുന്നത്. കാരണം ഈ Apex AX14 world വൈഡായിട്ട് അംഗീകരിച്ചൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ലോക്കലായിട്ടുള്ളൊരു സ്പീക്കറിൽ ഇത്രയും സൗണ്ട് ക്വാളിറ്റി കിട്ടുന്നുണ്ടെങ്കിൽ ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു സ്പീക്കറിൽ എത്രമാത്രം സൗണ്ട് ക്വാളിറ്റി കിട്ടുമെന്ന് ഊഹിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ ലോ പാസ് ഫിൽറ്ററൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കൊരു സബ് ഊഫറിനെ ഡ്രൈവ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കണം. നമുക്ക് ടെസ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു സബ് ഊഫർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ആംപ്ലിഫയറായിട്ട് കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു ടെസ്റ്റിംഗ് വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കാണുന്ന വീഡിയോ മുഴുവൻ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും by.
Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at any.